അതിലെ മാറുക കണ്ണുമലായിട്ട്.
നായിന്റെ മോനെ.
അള്ളാനെ ഞാൻ തുപ്പല്ല.
നായി
ആ!
നല്ലൊരു.
കാര്യം ചെയ്യ്.
ആ!
വായി തുറക്ക്, വായി തുറക്ക്, കാറ്റ് വലിയൊരു തുപ്പല്ലടാ.
ആ! കണ്ണു തറച്ചേ, കണ്ണു തറച്ചേ!
പൊട്ടാ.
ആ!
എടാ, തുണി എടുക്ക്. ആ തുണി എടുക്ക്.
ഊ!
എന്നാ.
തുണിന്നാ തുണിന്നാ.
എടാ.
എന്നാ.
ഓ.
അതിലെ
എടി, ഇതെന്താണ്? എടാ, ഇത് മേത്താടാ.
എന്നാടാ?
ആ!
ആരുടെ മയിലേന്റെ മോത്ത് തേച്ചാ കുണ്ണേ?
യാത് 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 യാത്.
എടാ പുണ്ടൻ, ഏത് മയിലുടെ മുഖത്ത് തേച്ച?
അള്ളാനതിൽ ഇപ്പൊ കൊറേ ഉണ്ടായി, എല്ലാത്തിനും മൊത്തം
എടാ മുഖത്ത് പുണ്ടച്ചി മോനെ.
മുത്ത മേത്താക്കല്ല.
ആ! നീയാ പറഞ്ഞ നീയാ പറഞ്ഞ പെരി പെരി ഐസ് പോലെ ഇട്.
വെള്ളം കൊടുക്കേ.
കണ്ണ് കണ്ണ് കണ്ണ്, എടാ കണ്ണടാ.
അള്ളാന്റെ കണ്ണ് എന്തോ അമ്മ.
എടാ മയിലെ കണ്ണിലാണ് പുണ്ടച്ചി മോനെ തേക്കണ കുണ്ണേ. കണ്ണി തേക്കണടാ
ആ!
മോനെ. എന്റെ കണ്ണു.
ഓ, എടാ വള്ള.
അയ്യോ മയില്.
ഓ.
പൊട്ടാ, ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുക്കടാ ഉമ്മ.
ആ.
വേറെ ഐസ് ക്യൂബ് ഉണ്ടോ?
ആ.
ഐസ്ക്രീം അല്ലേ എടുക്ക്.
എടാ.
കൈ മൊത്തം.
ആ. ആ. ആ.
ആ.
അവിടെ മൂക്കല്ലേ എരിയത്.
ആ. നായിന്റെ മോനെ, നീയാ പറഞ്ഞത് ഇഞ്ചി.
അള്ളാനെ മൊത്തം എല്ലാരും പറഞ്ഞു, ഇവര് ചൂടാക്കിയ സമയത്ത് നീ ഒന്നും മിണ്ടിയില്ല.
എടാ മയിലെ, കണ്ണിലെന്തിനാ പുണ്ണ തേക്കണ?
എന്നാ, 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 എന്നാ. എന്നാ.
ഇത് അഞ്ചാണ്ടിന് ചേച്ചി.
എന്നാ.
മൂക്കിലാ ചേച്ചി.
കൈമ പിടിക്ക്.
ആ.
ആ എന്റെ കൈമ ഇതല്ല, നിങ്ങളെ കൈമ ആ ക്രീം കണ്ടു പോയതാ.
നായിന്റെ മോനെ.
എല്ലാം മുത്ത എല്ലാരും എരികേറ്റപ്പോ നീ ആവേശം.